പൂർത്തിയായിട്ടുള്ള മക്കൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അതൊക്കെ ഞങ്ങളുടെ മക്കളെ കൂടെ അന്തിയുറങ്ങാനും ഭർത്താക്കന്മാരെ കൂടെ അന്തിയുറങ്ങാനാണ്.
തള്ളയോടെ കുറെ എണ്ണങ്ങൾ മൂലത്ത് തീ പിടിച്ച് ഓടണം, തെക്കും വടക്കും ഓടണം. എന്തരാണ് നമ്മൾ തോറ്റുപോയത്? നാട്ടുകാർക്കൊക്കെ എന്തൊരു സംഭവിച്ച്? ഇനി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് വല്ലതും നടത്തണം. നാട്ടുകാർക്കൊക്കെ തിമിരം ബാധിച്ച എന്തരാണെന്ന് അവർക്ക് ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല കേട്ടാ.
നിസ്സാര ഒരു വോട്ടിന് വേണ്ടി കെട്ടിക്കൊടുത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് മറ്റുള്ളവന്റെ മുമ്പിൽ കാഴ്ചവെക്കാനല്ല എന്നുള്ളത് ഞാൻ
അവന്മാരുടെ കയ്യിലിരിപ്പ് നാക്കേന്ന് വരണതിന്റെയൊക്കെ കുഴപ്പങ്ങളാണെന്ന് ഇതുവരെ അവന്മാർക്ക് മനസ്സിലായില്ല. പക്ഷെ നാട്ടുകാർക്കെല്ലാം ബോധ്യപ്പെട്ട്. കഴിഞ്ഞ ദിവസം ഇപ്പൊ കണ്ടില്ലേ അവരത്തെ മലപ്പുറത്ത് തെന്നലെ നിന്ന് പ്രസംഗിച്ചത്? ജയിച്ചങ്ങോട്ട് കയറിയതേ ഉള്ളു. CPM-ന്റെ നേതാവാണ് അവൻ, ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ട് അങ്ങോട്ട് തെരഞ്ഞെടുത്തതേ ഉള്ളു. ഉടനെ നാക്ക് വിളിച്ച് പറഞ്ഞ എന്തരാണ്? ആ മറ്റു പാർട്ടിപ്പെട്ടവരൊക്കെ സ്വന്തം അമ്മമാരെ പെങ്ങന്മാരെ കൂടപ്പിറപ്പുകളെയൊക്കെ പെണ്ണുങ്ങളെയൊക്കെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്തിട്ടും എതിർ പാർട്ടിക്കാർക്ക് കാഴ്ച വെച്ചിട്ടൊക്കെയാണെന്ന് വോട്ട് മേടിച്ചത്. അതിൻ്റെ ഒന്നും ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ആൺമക്കൾക്ക് പെൺപിള്ളേരെ കൊണ്ടുവരുന്നുണ്ട് കെട്ടിച്ചോണ്ട്, അതൊക്കെ അവന്മാരുടെ കൂടെ കിടക്കാനാണെന്ന്. ഇവനൊക്കെ ഇത്രയും നെഞ്ചു വിരിച്ച് നിന്നിത് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടാക്കി കൊടുക്കണല്ല. സ്ത്രീപക്ഷം, ജനകക്ഷം, ഹൃദയകക്ഷം. ഈ സ്ത്രീകൾക്ക് 33 പോരാ, 50% വേണം. ലോകത്തിന് മുഴുവൻ നമ്മൾ മാതൃകയാണ്, നമ്പർ 1 ആണ്. അപ്പൊ അവൻ ഇത് പ്രസംഗിച്ച് തീർന്ന് നാക്കുവായിൽ ഇടുന്നതിന് മുന്നേ യവന്റെ ആ പാർട്ടിയുടെ ലേബലെടുത്ത് മാറ്റാൻ നിങ്ങൾ നിന്നെയൊക്കെ കൊണ്ട് പറ്റുക? എന്നിട്ട് നാട് മുഴുവൻ നീളക്കിടന്ന് അന്വേഷിക്കുക, എന്തരം സംഭവിച്ചു, നമ്മൾ ഇത്രയൊക്കെ എടുത്ത് മറിച്ചിട്ട് എന്തരാണ് നാട്ടുകാരെ നമുക്ക് വോട്ട് ചെയ്യാഞ്ഞെന്ന് ഒന്നും അറിഞ്ഞൂടാ. വർഗീയത പറയണ്, വർഗീയത പറയണ്, വർഗീയത പറഞ്ഞാണ് BJPയുടെ വോട്ടുകൾ മൊത്തം വാങ്ങിച്ചത്. ആരാണ് വർഗീയത പറയണത് കാണിക്കണത്? ആരോട് ഈ പൊന്ന തോന്നിയാസങ്ങൾ യാതൊരു ഉളുപ്പുമില്ലാതെ കാണിച്ച് കൂട്ടണത്? ഒരു വാർഡ് ജയിച്ചിട്ട് ഇത് തന്നെ. ഇവനൊക്കെ അടുത്ത അധികാരം കിട്ടിയ വെറുതെ ഇരിക്കുക. ഇപ്പൊ തന്നെ ഇന്നലെ എന്തൊക്കെയാണ് കാണിച്ചത്? കേരളത്തിൽ എല്ലാ ഇടങ്ങളിലും തോറ്റേണ്ട വൈരാഗ്യം. ജയിച്ചവന്മാരുടെ വീട്ടിലൊക്കെ ബോംബിടുക, അവന്മാരുടെ ഫ്ലെക്സ് കീറുക, ഓഫീസുകൾ അടിച്ച് തകർക്കുക, ഇതൊക്കെ തന്നെയാണ് ഇതിന്റെയൊക്കെ പ്രശ്നം. പിന്നെ കാരണം അന്വേഷിച്ച് ആരുടെ മറ്റിടത്തോട്ടാണ് ഈ ഓടണത്? ഈ പ്രസംഗിച്ച വിവരദോഷിയുണ്ടല്ല, അവൻ ലോക്കൽ സെക്രട്ടറി ആണെന്ന്, പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നെന്ന്. ഒരുത്ത ഒരു ലോക്കൽ സെക്രട്ടറി ആണെങ്കിൽ എത്ര നാൾ കൊടിയും പിടിച്ച് ചെരുപ്പും തേഞ്ഞ് അവന്മാരുടെയൊക്കെ കാലും നക്കി എത്ര വർഷങ്ങൾ നടന്നിട്ടുണ്ടായിരിക്കും? എത്ര വർഷം ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ കാലും തേഞ്ഞ് നടന്നിട്ടാണ് ഇവനൊരു ലോക്കൽ സെക്രട്ടറി വരെ ആയത്? അപ്പൊ ഇവരുടെ പ്രസ്ഥാനത്തിൽ എന്തരാണ് പറഞ്ഞു കൊടുക്കണത്? ഇലക്ഷൻ ആവണ സമയത്ത് നാട്ടുകാരുടെ മുന്നിൽ ചെന്ന് പല്ലും കാണിച്ച് എന്തെങ്കിലും അവരുടെ ചുണ്ടൽ തേച്ച് കൊടുത്തിട്ട് വോട്ട് കിട്ടുമെന്ന് പറഞ്ഞ് ഇങ്ങനെ തുറന്നു പിടിച്ചോണ്ടിരുന്നാൽ മതി, നാട്ടുകാർ ഇട്ട് കൊടുക്കും. അതാണ് കൈ തന്നത് നാട്ടുകാർ. ഇവ എന്തും മാത്രം ഉണ്ടായിട്ടാണ് ഇവൻ നിന്ന് പറയണത്? എന്തെങ്കിലും ഇതിന്റെ പുറകെ കേസ് വന്നാൽ ഞാനങ്ങ് എടുക്കുമെന്ന്. അതും കുറെ കൂടുതൽ വിവരദോഷികൾ അവന്റെ കാലിന്റെ ചോട്ടിന്ന് ഇത് പറഞ്ഞതിന് വലിയൊരു ഡയലോഗ് പറഞ്ഞ് ഞങ്ങളുടെ നേതാവ്. അയ്യോ, അവന്റെ സംസാരം കേട്ടിട്ട് ആ പരിസരത്ത് നട്ടെല്ലും ചങ്കുറപ്പുമെല്ലാം വെള്ള പെണ്ണുങ്ങളുണ്ടായിരുന്ന ക്യാറി ചെന്ന് അപ്പോഴേ പറഞ്ഞതിനുള്ള സമ്മാനം കൊടുത്തേനെ. ബാക്കി വരുന്നിടത്ത് വെച്ചാണ് ഞങ്ങൾ എന്തരോ മറ്റതാണ് എന്നുള്ള ഒരു തോന്നൽ തീർത്ത് നാട്ടുകാരെ കൈ കൊടുത്ത് ഒരു വലിയ ഒരു മുന്നറിയിപ്പല്ല, ഒടുക്കത്തറിയിപ്പ് കൊടുത്ത് എന്നിട്ടും കിടന്ന് ചാടണ ചാട്ട മരണ കിടക്കെ കിടന്ന് കുതിച്ച് ചാടിക്കൊണ്ടിരിക്കുകയാണ് തൊലയാൻ വേണ്ടി നാശങ്ങൾ. ഇതിനപ്പുറത്തൊരു സ്ത്രീവിരുദ്ധ പ്രസംഗം, ഒരു സ്ത്രീവിരുദ്ധത പറയാനുണ്ട്. ഒരു നേതാക്കന്മാർ ഇത്രേ അധപ്പതിച്ച രീതിയിൽ സംസാരിക്കണ കേട്ടിട്ടില്ല കേട്ടാ. യവന്മാരാണ് സ്ത്രീയുടെ സുരക്ഷ, സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്ന് അവൾക്കൊപ്പം, എന്ന് സ്ത്രീക്കൊപ്പം, സ്ത്രീ കഴിഞ്ഞിട്ടേ ഉള്ളു. സ്വന്തം മക്കൾക്ക് ആൺമക്കൾക്ക് കൂടെ കിടക്കാനാണ് പെണ്ണുങ്ങളെന്ന്. കൂടെക്കിടപ്പിന് മാത്രമേ അവന്മാർക്ക് പെണ്ണുങ്ങളെ അറിയാവുള്ളൂ. പിന്നെ അവന്മാർക്ക് കഞ്ഞിയും പയറും ഉണ്ടാക്കി കൊടുക്കാൻ. യവനെ ജയിപ്പിക്കാൻ വോട്ട് ചെയ്തതിൽ ഏതെങ്കിലും ഒരുത്തി പെണ്ണായിട്ട് ഉണ്ടെങ്കിലുണ്ടല്ല യവനെതിരെ എന്തെങ്കിലും ചെയ്യണം. യവൻ പൊതുസമൂഹത്തോട് മാപ്പി വെച്ചാൽ പോലും തീരുന്ന ഒരു പ്രശ്നമല്ലേ ഈ പറഞ്ഞത്. എന്തുമാത്രം ഉണ്ടായിട്ട് ഈ വിവരദോഷികളെ കൊണ്ട് നിറഞ്ഞാണ് കപ്പല് ഇത്രയും പെട്ടെന്ന് മുങ്ങിത്താണത്. ഒരു ഒറ്റ എണ്ണത്തിന് മേളിൽ നിന്ന് താഴത്തോട്ട് വിവരം എന്ന് പറയണത് അടുത്തൂടെ പോയിട്ടില്ല. എതിർ പാർട്ടിയിൽപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവന്റെ വീട് കത്തിച്ചേനെ, അത് വേറെ കാര്യം. ഇന്നലെ മുഖവും മറച്ചും മറയ്ക്കാതെ വടിവാളും വീശി കുറെ എണ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു ഒരത്തന്മാരെ വെട്ടാനും കുത്താനും ഒക്കെ പോയല്ല, കേസ് എടുത്തെന്നൊക്കെ പറഞ്ഞു. അവന്മാരെ എന്തൊരു ചെയ്ത്, യവന്മാർക്കെതിരെ എന്തൊരു ചെയ്യും, ആരെ കാണിക്കാനാണ്? ഇഷ്ടിപ്പോലം കഞ്ഞിയുടെ വെള്ളം കുടിച്ചോണ്ടിരുന്നപ്പോഴാണ് കേട്ടാ യവന്റെ ഈ തൊള്ള തുറക്കൽ കേട്ടതാ. കഞ്ഞി അത്ത അവിടെ വെച്ചിട്ടാണ് ഇവിടെ വന്നിട്ട് നിങ്ങളോട് സംസാരിക്കണം. അപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കാൻ മനുഷ്യനായിട്ട് ജനിച്ച വല്ലവർക്കും പറ്റുമോ? ഈ കേരളത്തിൽ നിന്നുള്ള ഈ വിവരദോഷി ഇങ്ങനെ കിടന്നുകൊണ്ട് ചിലക്കണത്. ഇന്ത്യയിലെ നിയമങ്ങളും ശിക്ഷയും കാര്യങ്ങളും എല്ലാം യവന്മാരുടെ മറ്റടുത്തിരിക്കുകയാണല്ലോ. എന്തെങ്കിലും വന്നാൽ ഞാൻ അങ്ങ് നോക്കിക്കോളാന്ന്. ഞങ്ങളുടെ കക്ഷത്തിലാണല്ലോ ഭരണം ഇരിക്കുന്നത്. 3-4 മാസത്തെയും കൂടെ ഉള്ള നെകളിപ്പ്, നെകളിച്ച് ഒടുക്കത്ത നിന്റെയൊക്കെ ഒടുക്കത്ത നെകളിപ്പ് എന്തരൊക്കെ കാണിച്ചു കൂട്ടാ, അതെല്ലാം കാണിച്ചു കൂട്ടണുണ്ട്. കഴിഞ്ഞ ദിവസം ഒരുത്തൻ പറഞ്ഞ കേട്ടാ, ഞങ്ങളുടെ നാടൻ ശൈലിയാണ് ഗോവിന്ദ മാസ്റ്റർ ന്യായീകരിച്ചാണ്, അത് മണിയാശാന്റെ ശൈലിയിൽ പറഞ്ഞത്. നാട്ടുകാർ പെൻഷൻ വാങ്ങിച്ച് തിന്നിട്ട് അവർക്ക് വോട്ട് കൊടുത്തില്ലെന്ന്, അത് നാട്ടുകാരുടെ കുഴപ്പമാണെന്ന്. ഇവിടെ ഈ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളൊന്നും ഇവരുടെ കണ്ണിൽ കാണുന്നില്ല. കുറെ പേര് പറയണ് ഇവരെ കൊണ്ടുള്ളത് മടുത്തിട്ടാണെന്ന്. എങ്ങനെ മടുക്കണത്? വെറുതെ നാട്ടുകാർക്ക് മടുക്കുമോ? ഈ പാർട്ടിപ്പെട്ട ആളുകൾ വരെ മാറി വോട്ട് ചെയ്ത് എന്തരാണ് കാരണം എന്നുള്ളത് ഒരിടത്ത് മൂല ഉറപ്പിച്ച് വെച്ചോണ്ടിരുന്ന് മൂളെ അങ്ങോട്ട് ഉണർത്തി ചിന്തിക്കണം എന്തരാണ് അങ്ങനെ ചെയ്തതെന്ന്. എന്നിട്ട് എന്തരാ ഒളിപ്പില്ലാതെ എന്തരാ പറഞ്ഞത്? പ്രചാരണത്തിൽ പിറകോട്ട് പോയെന്ന്. എവിടെ പിറകോട്ട് പോയെന്ന്? മുക്കിനും മൂലയിലും എല്ലാം ഫ്ലെക്സ് കെട്ടിയിട്ട് നടക്കാൻ മനുഷ്യന് പറ്റുന്നില്ല. റീൽസ് പിന്നെ എന്തരൊക്കെയാണ് എന്തൊക്കെയാ കോപ്പുകൾ, പുതിയ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. കുറേ അവന്മാരെ ശമ്പളം കൊടുത്ത് ഇതിനു വേണ്ടി അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇത്രയും പരസ്യം വേറെ ഒരു പ്രസ്ഥാനം ചെയ്തിട്ടില്ല. അത് ഇലക്ഷൻ ആണെങ്കിലും ശരി, അതിന് മുമ്പാണെങ്കിലും ശരി. എന്നിട്ട് പ്രചാരണമൊന്നും ഇല്ലായിരുന്നെന്ന്. കുറച്ചുകൂടെ പ്രചാരണം അങ്ങ് കൊടുത്തിരുന്നെങ്കിൽ ആളുകൾ വോട്ട് ചെയ്ത് തള്ളിയേനെ. ഇതൊക്കെയല്ലേ അവന്മാരുടെയൊക്കെ കയ്യിരിപ്പ്. നിന്റെയൊക്കെ പ്രസ്ഥാനത്തിലുള്ള ആളുകളുടെ വായിന്ന് വരുന്നത് ഇത്രയും ദുഷിച്ചതല്ലേ വരുന്നത്. എന്തെങ്കിലും വിവരമുള്ള ഒരു വർത്തമാനം, ആ നാട്ടുകാർക്ക് നന്മയുള്ള ഒരു വർത്തമാനം നിന്റെയൊക്കെ നാക്കേന്ന് വരണുണ്ടാ? ഈ അഹങ്കാരം ഇങ്ങ അറ്റത്ത് കിടക്കണ യവന്മാര് പോലും കിടന്നങ്ങ് പൊങ്ങ് നെകളിക്കുകയാണ്. എന്തരോ മറ്റേതാണെന്ന് പറഞ്ഞൊരു ധാർഷ്ട്യ ആളുകളുടെ മുന്നിലെ രായാക്കന്മാരെ പോലെയാണ് സംസാരിക്കണത്. സംസാരിച്ച് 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 ഒടുക്കത്തെ അവസ്ഥ വരെ എത്തിയിട്ടും നാട്ടുകാരുടെ മേൽ പഴിയും പെണ്ണുങ്ങളോടുള്ള ഇങ്ങനെയുള്ള അവഹേളനങ്ങൾ. ഇത്രയും പബ്ലിക്കായിട്ട് ഇന്നൊരു ജീപ്പിന്റെ മേളിൽ കയറി നിന്നുകൊണ്ട് ഈ കൊര കുരയ്ക്കണമെങ്കിൽ ഇവ എത്ര അധപ്പതിച്ചവനായിരിക്കും. യവനൊക്കെ പരസ്യമായിട്ട് ഇത്ര സംസാരിക്കണമെങ്കിൽ രഹസ്യമായിട്ട് എങ്ങനെയായിരിക്കും സ്ത്രീകളോട് ഇടപെടുന്നത്? സ്ത്രീകളെക്കുറിച്ച് ഇവന്മാർ രഹസ്യമായിട്ട് സംസാരിക്കണം എന്തായിരിക്കും? പെറ്റ് കൂട്ടാനും കയറക്കും. എൻ്റെ പൊന്നോ, എൻ്റെ നാക്കിൽ എന്തൊക്കെയാ വരണം, അതിനൊക്കെ മാത്രം മതി. അതിനൊക്കെ ഉള്ളതാണ് പെണ്ണുങ്ങളെന്നാണ് അതിൻ്റെയൊക്കെ വിചാരം. രാഹുൽ എന്ന് പറയണവൻ കണ്ട പെണ്ണുങ്ങൾക്കെല്ലാം ഗർഭം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നീയൊക്കെ കൊടിയും പിടിച്ചും ചെറിയ തുള്ളലൊന്നും അല്ലല്ലോ തുള്ളിയത്. അതിൻ്റെ അപ്പുറത്തെ ഇതല്ലേ നീയൊക്കെ നാക്കൊണ്ട് പറഞ്ഞത്. നാക്കൊണ്ട് തൂറ്റുക എന്നുള്ള ഒരു സാധനം പറഞ്ഞിറക്കിയായിരുന്നല്ല നിങ്ങളുടെ ബിന്ദു ചേച്ചി. ആ കറക്റ്റ് ഇതാണ്. ഈ നാക്കുകൊണ്ട് തൂറ്റി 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 നാട് മുഴുവൻ നാറിച്ച്, ഈ നാറിയവനെ ചുവന്നാ ചുവന്നവനും നാറുമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. അങ്ങനെ അവന്മാരെല്ലാം ചുമന്നിയ വന്ന് കേരളത്തിലുള്ള മനുഷ്യർ മുഴുവൻ അധപ്പതിച്ച് നാടും താറുമാറായി. ഹോ, അപ്പൊ മാറി നിങ്ങൾ ചിന്തിക്കരുത്. ഇപ്പൊ അന്വേഷിച്ചോണ്ടിരിക്കുക, ബാക്കിയുള്ളവരുടെ എല്ലാം കക്ഷത്തിന്റെ ഇടയിൽ ചെന്ന് നോക്കുകയാണ് എന്തരാണ് കാരണം തോറ്റെന്ന്. ആദ്യം അവനവന്റെ മുകളിലോട്ട് നോക്ക്, കണ്ണാടി എടുത്ത് വെച്ചുകൊണ്ട് അവനവരെ നോക്ക്. സ്വന്തം പ്രസ്ഥാനത്തിൽ നിന്ന് എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടണമെന്നും നാട്ടുകാർ എങ്ങനെ നിങ്ങളുടെയൊക്കെ മുഖം നോക്കി അതിനൊക്കെ ആരെങ്കിലും വോട്ട് ചെയ്യുക. അതിൻ്റെ പേരിലല്ലേ ആ മേയർ ആര്യ എന്ന് പറയണ പോലെ രായ്ക്ക് രാമായണം ഇലക്ഷൻ്റെ സമയത്ത് നാട്ടിൽ നിന്ന് മാറ്റിയത്. എന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടായ? ആളുകൾ ഇതൊന്നും മറക്കൂല. വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരാ കേരളത്തിൽ കിടക്കണ കൂടുതൽ ആളുകളും, കേട്ടല്ല. ആളുകൾക്ക് കാതിന് കേൾവി കുറവില്ല, എല്ലാം കണ്ടും കേട്ട് തന്നെ ആളുകൾ ഇരിക്കണത്, ചിന്തിച്ച് തന്നെ ആളുകൾ വോട്ടും ചെയ്യണത്. അല്ലാതെ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് രൂപ വാങ്ങിച്ചാ അങ്ങോട്ട് വോട്ട് മറിച്ചാ വിലയ്ക്ക് വാങ്ങിച്ചാ ഒന്നും അല്ല, മനസാക്ഷിക്ക് അനുസരിച്ചാ കുത്തി തന്നത്. അതിന് അങ്ങാടി തോറ്റേന് അമ്മയുടെ നെഞ്ചത്തെന്ന് പറയണത് പോലെ നാട്ടുകാരുടെയൊക്കെ നെഞ്ചത്ത് പോരാ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളുടെ നെഞ്ചത്തൊന്നും കയറിയിട്ട് കാര്യമില്ല. ആദ്യം അവരവരൊക്കെ നന്നായിടെ, അവരവരാദ്യം കുറച്ച് മാന്യമായിട്ട് സംസാരിക്കാനെങ്കിലും ഒക്കെ പഠിക്കണേ, എന്നിട്ട് നാട്ടുകാരുടെ നെഞ്ചത്ത് ഇട്ടേ.